തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നാളെയാണ്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിൽ ഇന്ന് നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണ്. കൊട്ടിക്കലാശത്തിനിടെ അനിഷ്ട സംഭവങ്ങളുണ്ടായ സാഹചര്യത്തിൽ പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. 7 ജില്ലകളിലെ വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണവും ഇന്ന് നടക്കും. നമ്മുടെ 7 ജില്ലകളിൽ നിന്ന് നമ്മുടെ പ്രതിനിധികൾ ചേരുകയാണ്. തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി, പാലക്കാട് നിന്ന് ഐഷത്തുൽ ഷംന, വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത്, കണ്ണൂരിൽ നിന്ന് മുഹമ്മദ് റഹീസ്, കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കൽ, മലപ്പുറത്ത് നിന്ന് ഗോകുൽ വേണുഗോപാൽ എന്നിവർ ചേരുന്നു. ആദ്യം നമുക്ക് തൃശ്ശൂരിലേക്ക് പോകാം. സൂരജ് സജി തത്സമയം ചേരുന്നു. Good morning Sooraj, good morning to all of you. പറയൂ സൂരജ്, എന്തൊക്കെയാണ് ഇന്ന് മൗന പ്രചാരണമാണെങ്കിലും സ്ഥാനാർത്ഥികളും കക്ഷി നേതാക്കന്മാരും ഒക്കെ വളരെ സജീവമായി കളത്തിലുണ്ടോ?
SKN എല്ലാവരും സജീവമായി തന്നെ കളത്തിലുണ്ട്. ഈ വോട്ടിംഗ് സ്ലിപ്പ് അടക്കം കൊടുക്കുന്ന വിതരണത്തിലാണ് ഈ സ്ഥാനാർത്ഥികളും അതോടൊപ്പം തന്നെ ഈ പ്രവർത്തകരും അടക്കമുള്ളത്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിനെ സംബന്ധിച്ച് 111 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൃശ്ശൂർ കോർപ്പറേഷൻ തന്നെയാണ്. തൃശ്ശൂരിൽ ഏറ്റവും ഫോക്കസ് ചെയ്യപ്പെടുന്ന കോർപ്പറേഷനാണ്. കാരണം കഴിഞ്ഞ തവണ 25 സീറ്റ് LDFന് ലഭിക്കുന്നു. അതിൽ ഒരു സീറ്റ് കോൺഗ്രസിന്റെ വിമതനായി ജയിച്ച MK വർഗീസിലൂടെയാണ് LDF നേടുന്നത്. പിന്നീട് MK വർഗീസിനെ മുന്നിൽ നിർത്തി 5 വർഷം ഈ ഭരണം പിടിക്കാൻ LDFനായി. ഒരു തുല്യ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയെങ്കിൽ പോലും അന്ന് UDFന് ഭരണം നഷ്ടമാകുന്ന സ്ഥിതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് മടങ്ങിയെത്താനുള്ള ഒരു ശ്രമമാണ് UDF നടത്തുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലടക്കം മുന്നേറ്റം ഉണ്ടാക്കണമെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കേണ്ടത് അനിവാര്യമാണ്. സുരേഷ് ഗോപി അടക്കം ജയിച്ച് BJPക്ക് ഒരു അക്കൗണ്ട് സമ്മാനിച്ച തൃശ്ശൂരിൽ BJP ആകട്ടെ കോർപ്പറേഷൻ ഭരണം പിടിക്കുക എന്നുള്ളത് തന്നെയാണ് അവരും ലക്ഷ്യം വെക്കുന്നത്. LDF ആകട്ടെ വികസന നേട്ടം ഉയർത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നയിച്ചത്. ഇന്നലെ കൊട്ടിക്കലാശത്തിലടക്കം 3 മുന്നണികളുടെയും ത്രികോണ പോരാട്ടം പ്രകടമാക്കുന്നതായിരുന്നു. സ്കെയിൻ, ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് 728 സ്ഥാനാർത്ഥികളാണ്. 7208 സ്ഥാനാർത്ഥികളാണ് തൃശ്ശൂരിൽ ജനവിധി തേടുന്നത്. ആ സ്ഥാനാർത്ഥികളുടെ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ പോളിംഗ് സാമഗ്രികളുടെ വിതരണമാണ്. അത് 7 മണിയോടുകൂടി തന്നെ ഉദ്യോഗസ്ഥരെല്ലാവരും എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ നഗരത്തിൽ രണ്ടിടങ്ങളിൽ കുട്ടനെല്ലൂർ ഗവൺമെന്റ് കോളേജ്, അതോടൊപ്പം തന്നെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജ്, അതോടൊപ്പം തന്നെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ വിവിധ ഇടങ്ങളിൽ കൂടിയായിരിക്കും ഇത് വിതരണം ചെയ്യുക. എന്തായാലും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി അവസാനവട്ട അവലോകന യോഗം ചേർന്നുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും വിലയിരുത്തുകയുണ്ടായി. ഇനിയിപ്പോൾ തിരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അരയും തലയും മുറുക്കി മുന്നണികൾ ഇറങ്ങുന്നു. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് സാമഗ്രികളുടെ വിതരണവും ആരംഭിച്ചിരിക്കുന്നു.
Okay, thank you Sooraj Saji. ഇനി വയനാട്ടിൽ എന്താ സ്ഥിതി എന്നറിയാൻ വേണ്ടി സുർജിത് അയ്യപ്പത്ത് നമുക്കൊപ്പം ചേരുന്നു. Good morning Surjit. വയനാടൻ തമ്പാൻ എന്ന് സുർജിത്തിനെ വിളിക്കാൻ പറ്റില്ലല്ലേ? Good morning.
Good morning SKN. SKN, വലിയ രീതിയിലുള്ളൊരു പരസ്യ പ്രചാരണം ഇന്നലെ അവസാനിച്ചത് നിശബ്ദ പ്രചരണത്തിന്റെ നാളാണ്. പരമാവധി വോട്ടുറപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ പ്രചാരണ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ചില ആക്ഷേപങ്ങൾ, പരാതികളെല്ലാം ഉയർന്നിട്ടുണ്ട്. അത് ചില ഉന്നതികളിൽ മദ്യം വിതരണം ചെയ്തു എന്നുള്ള ഉൾപ്പെടെയുള്ള ആരോപണം ഉണ്ട്. തോൽപ്പെട്ടിയിൽ ആണ് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപം, പരാതി ഉയർന്നിട്ടുള്ളത്. തോൽപ്പെട്ടി മേഖലയിൽ ഉന്നതികളിൽ CPIM വോട്ടർമാർക്ക് മദ്യം നൽകാനുള്ള നീക്കമുണ്ടായി എന്നുള്ള ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. അത്തരത്തിൽ നെയ്ക്കുപ്പ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ BJPക്കെതിരെ സമാനമായ രീതിയിലുള്ള ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നു. കൽപ്പറ്റ നഗരസഭയിൽ നേരത്തെ അരി വിതരണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമമുണ്ടായി എന്നുള്ള ആക്ഷേപം UDFനെതിരെയും ഉയർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾ, ആ പ്രചാരണ പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് അതിൽ പല വിഷയങ്ങളും ഉയർന്നു വന്നതാണ്. ഈ ശബരിമല വിഷയം മുതൽ ബ്രഹ്മഗിരി ക്രമക്കേട് മുതൽ CPM-നെതിരെ അല്ലെങ്കിൽ LDFനെതിരെ ഉയർന്നു വന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടം വിഷയം അടക്കം ഉയർത്തിക്കൊണ്ട് NM വിജയന്റെയും മകന്റെയും ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു CPM-ന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഇടതുപക്ഷത്തിന്റെ ഉണ്ടായിരുന്നത്. NDAയും സമാനമായ രീതിയിൽ തന്നെ കളത്തിൽ സജീവമാണ്. ചില പഞ്ചായത്തുകൾ അവർ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും ഇനി വോട്ടർമാരാണ് ചിന്തിക്കേണ്ടത് എങ്ങോട്ട് തിരിയുമെന്നുള്ളത്. നേരത്തെ UDFന് സ്വാധീനം ഉള്ള ഒരു ജില്ലയാണ് വയനാട് ജില്ല. അത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രകടമായതാണ്. പക്ഷേ ജില്ലാ പഞ്ചായത്തിൽ 8-8 എന്നുള്ള നിലയിലുള്ള കക്ഷി നിലയാണ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. നറുക്കെടുപ്പിന്റെ ഭാഗ്യത്തിലാണ് UDF president സ്ഥാനം നിലനിർത്തിയത്, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത്. CPIക്കായിരുന്നു വൈസ് പ്രസിഡന്റ് നറുക്കെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചത്. എന്തായാലും ശക്തമായ രീതിയിലുള്ള മത്സരം അത് ഉണ്ടായിട്ടുണ്ട് ഇത്തവണ എന്ന് വേണം പറയാൻ. പല ഇടങ്ങളിലും പിടിച്ചെടുക്കുമെന്നും ഉള്ള അവകാശവാദം പലരും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. 4 ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന പ്രദേശങ്ങളിലേക്ക്, അതായത് സ്കൂളുകളിൽ നിന്ന് ബാലറ്റ് മെഷീൻ്റെ വിതരണമടക്കം ഇന്ന് രാവിലെ തന്നെ ആരംഭിക്കും. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേക ബസ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഒരുപക്ഷെ ആ നാട്ടിൽ ഉണ്ടായിരുന്ന പല ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയ മനുഷ്യർക്ക് ഒരുപക്ഷെ അവസാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പാവും. ഇനി ഒരുപക്ഷെ ടൗൺഷിപ്പിന്റെ
ഓക്കെ വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പതാണ് വിവരങ്ങൾ നൽകി. ഇനി കോഴിക്കോട്ടേക്ക് ദീപക് ധർമ്മടം നമുക്കൊപ്പം ചേരുകയാണ്. ദീപക്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് കോഴിക്കോട്ടെ വർത്തമാനങ്ങൾ?
Very good morning SK. SK, പൊതുവിൽ വടക്കൻ കേരളത്തിലെ തിരഞ്ഞെടുപ്പിന് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന്റെ വീര്യമുണ്ട്. അത് കോഴിക്കോടും പ്രകടമാണ്. കാരണം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വല്ലാത്തൊരോർമ്മയുള്ള നാടാണ് കോഴിക്കോട്. അത് ഒഞ്ചിയത്തതാണ്. ഒരു പഞ്ചായത്ത്, ഏറാമല പഞ്ചായത്തിലെ മുന്നണി മര്യാദയുടെ പേരിലുള്ള വീതം വെക്കലിന്റെ പേരിലാണ് ഒരുപക്ഷെ പിന്നീട് RMP രൂപീകരിക്കപ്പെട്ടതും ഇപ്പോൾ RMP Onchiyam ഭരിക്കുന്നതും ആ RMPയിൽ നിന്നും ഒഞ്ചിയം തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇടതുമുന്നണി CPIM ശ്രമിക്കുന്നതും. മാത്രവുമല്ല, അവിടെ നിശബ്ദമായ ശക്തമായ പോരാട്ടം നടക്കുന്നു. ഇന്നലെ അവിടെ നേർക്കുനേർ CPM-ഉം RMPയും വരികയും ഒരു സംഘർഷ സാഹചര്യം ഉണ്ടാവുകയും ചെയ്തതാണ്. അവിടെ അപരന്മാരുടെ വലിയ രീതിയിലുള്ള ശല്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം രണ്ട് മുന്നണികൾക്കും, ഇടതു മുന്നണിക്കും അതുപോലെ തന്നെ ഈ RMP UDF മുന്നണിക്കും അപരന്മാരുടെ വലിയ രീതിയിലുള്ള ശല്യമുണ്ട്. മറ്റൊന്ന്, രാഷ്ട്രീയമായ പല തന്ത്രങ്ങളും രണ്ട് മുന്നണികളും അവിടെ പരീക്ഷിക്കുകയാണ്. കാരണം CPIM സ്ഥാനാർത്ഥികളെ സ്വതന്ത്രരാക്കി മത്സരിക്കുന്ന സുരേഷ് ബാബുവിനെ പോലുള്ള സ്ഥാനാർത്ഥികൾ ജനകീയരായവരെ സ്വതന്ത്രരാക്കി ഇറക്കുന്ന ഒരു തന്ത്രം പ്രയോഗിക്കുന്നു. അതേ തന്ത്രം അപ്പുറത്ത് UDF-ഉം പയറ്റുന്നു. അങ്ങനെ നോക്കുമ്പോൾ കോഴിക്കോട് ജില്ലയുടെ ശ്രദ്ധാകേന്ദ്രം ഏതെന്ന് ചോദിച്ചാൽ അത് വടകര, ഏറാമല, ഓർക്കാട്ടേരി തുടങ്ങിയ മേഖലയാകുന്നു. ആ മേഖല ഒഞ്ചിയം മേഖലയാകുന്നു.
ആ മേഖലയിലെ രാഷ്ട്രീയ പോരാട്ടം എങ്ങനെയിരിക്കും എന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ കോഴിക്കോട് ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പൊതുചിത്രത്തെ വിലയിരുത്തുമ്പോൾ ഏറ്റവും പ്രധാനം. തൃശ്ശൂർ മുതൽ ഇങ്ങ് വടക്ക് കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെ വോട്ട് വിതരണ കേന്ദ്രങ്ങളിലെ വോട്ട് ഉപകരണ വിതരണ കേന്ദ്രങ്ങളിലെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി. അല്പസമയത്തിനകം വിതരണത്തിലേക്ക് കടക്കും. കോഴിക്കോട് 20 കേന്ദ്രങ്ങളിൽ വെച്ചാണ് വിതരണം ചെയ്യുന്നത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസിന്റെ ബന്ദോബാസ് സെൻസിറ്റീവ് സ്റ്റേഷനുകളിലെല്ലാം തന്നെ വലിയ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. പോലീസിന് അവരുടെ സൗകര്യത്തിനാണ് ഈ 2 രീതിയിലേക്ക് മാറ്റിയത്, 2 തീയതികളിലേക്ക് മാറ്റിയത്. ഏതായാലും സമാധാനപരമായൊരു തെരഞ്ഞെടുപ്പ് വടക്കേ മലബാറിൽ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി നേരത്തെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെ യോഗങ്ങൾ ജില്ലാ കളക്ടേഴ്സിന്റെ നേതൃത്വത്തിൽ വിളിച്ചിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒഞ്ചിയം പോലെയുള്ള, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ഉൾനാടൻ ഗ്രാമങ്ങളിൽ, ഈ പാർട്ടി ഗ്രാമങ്ങൾ എന്നൊക്കെ വിളിക്കുന്ന ഗ്രാമങ്ങളിൽ എതിരില്ലാതെ നിരവധി പേർ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത കേന്ദ്രങ്ങളിലൊക്കെ സംഘർഷമുണ്ടാകുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. അത് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ സംഘർഷ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കരുതലോടുകൂടിയാണ് പോലീസ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. SKN രാഷ്ട്രീയ പാർട്ടികൾ അവസാനവട്ടം വോട്ടുറപ്പിക്കാനുള്ള രഹസ്യ പ്രചാരണത്തിലാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ അവർ ആ പണിയിലാണ്. SKN.
Okay, thank you. ഇനി പാലക്കാട്ടേക്ക് ഐഷത്തുൽ ഷംന ചേരുന്നു. ഷംന, പാലക്കാടിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? ഈ കരിപ്പനപ്പട്ടകളിൽ കാറ്റ് പിടിക്കുന്നത് പ്രചാരണത്തിന്റെ കാറ്റ് തന്നെയാണോ? പറയൂ.
SKN, good morning. എന്തായാലും വലിയ ആവേശത്തോടു കൂടിയാണ് ഇന്നലെ മൂന്ന് മുന്നണികളും അവരുടെ പരസ്യ പ്രചാരണം അവസാനിപ്പിച്ചത്. വലിയ ആഘോഷത്തോടു കൂടി പ്രവർത്തകരെയൊക്കെ അണിനിരത്തിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നും ഈ നിശബ്ദ പ്രചാരണ ദിവസത്തിൽ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് പ്രചാരണമൊക്കെ സ്ഥാനാർത്ഥികളും മുന്നണികളും. എന്തായാലും 6000-ലധികം സ്ഥാനാർത്ഥികളാണ് പാലക്കാട് ജില്ലയിൽ നിന്നും മത്സരിക്കുന്നത്. അതിൽ തന്നെ 3000-ലധികം പോളിംഗ് ബൂത്തുകളുണ്ട്. 24,000-ലധികം വോട്ടർമാരാണ് നാളെ ജനവിധി എഴുതുന്നത്. വലിയ ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകരും സ്ഥാനാർത്ഥികളും ഒക്കെ ഉള്ളത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ തവണയൊന്നുമില്ലാത്ത അത്ര രാഷ്ട്രീയ ചർച്ചകൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കാലം കൂടിയായിരുന്നു ഇത്. BJPയെ സംബന്ധിച്ച് BJPക്കുള്ളിലെ വിഭാഗീയത ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഈ നഗരസഭാ അധ്യക്ഷൻ ഉൾപ്പെടെ BJPക്കെതിരെ നേതൃത്വത്തിനെതിരെ ശക്തമായി ആഞ്ഞടിച്ച ഒരു കാലഘട്ടമായിരുന്നു. ഒപ്പം തന്നെ UDFനെ സംബന്ധിച്ച് ഈ ആരോപണ വിധേയനായ MLA Rahul Mamkootathil MLA വളരെ സജീവമായി തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്ത ഒരു കാലഘട്ടമായിരുന്നു. അതൊക്കെ ഈ ഇരു പാർട്ടികൾക്കും ഇരു മുന്നണികൾക്കും തിരിച്ചടിയാകുമെന്ന ഒരു വിലയിരുത്തലിലാണ് ഈ മറ്റ് ഈ LDF അടക്കമുള്ള കക്ഷികളുള്ളത്. ഒപ്പം തന്നെ LDFനെ സംബന്ധിച്ച് ഈ CPM CPI തർക്കം അത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പല സ്ഥലങ്ങളിലും ഇപ്പോഴും CPI ഒറ്റക്കാണ് മത്സരിക്കുന്നത്. അതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. ഒപ്പം തന്നെ ഈ അല്ലാതെയുള്ള പ്രശ്നങ്ങൾ, അതായത് ചില സ്ഥാനാർത്ഥികൾ കൂറുമാറുന്നു, വിഭാഗീയത പ്രശ്നങ്ങൾ, ചില വിമതർ വരുന്നു, ഈ വിമത ശല്യം ഉൾപ്പെടെ വലിയ രീതിയിൽ കഴിഞ്ഞ തവണയൊന്നുമില്ലാത്തത്ര വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. എന്തായാലും മൂന്ന് മുന്നണികൾക്കിടയിലും ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ മറ്റ് പാർട്ടികൾക്ക് അവർക്ക് സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, പാലക്കാട് നഗരസഭയെ സംബന്ധിച്ച് BJP ആണ് കഴിഞ്ഞ 10 വർഷമായി അവിടെ അധികാരത്തിലുള്ളത്. ആ ഭരണം ഇത്തവണയും തുടരാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് BJP. പക്ഷേ ആ ഒരു ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും നഗരസഭയ്ക്കെതിരെ, ഇത്തവണ UDF തിരിച്ചു പിടിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷെ അപ്പോഴും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഉൾപ്പെടെ നേതാക്കളുടെ എതിർപ്പിനെ വരെ അവഗണിച്ചുകൊണ്ടായിരുന്നു രാഹുൽ പ്രചരണത്തിനൊക്കെ ഇറങ്ങിയത്. അപ്പോൾ ആ ഒരു കാര്യം തിരിച്ചടിയാകും UDFന്. ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ് LDF. മറ്റൊന്ന്, ഈ മണ്ണാർക്കാട് ഉൾപ്പെടെയുള്ള നഗരസഭകളും ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ PK Sasi, ഒപ്പം തന്നെ ഈ ജില്ലാ സെക്രട്ടറി, അവർക്കിടയിൽ നിലനിന്നിരുന്ന ഒരു പോര് അത് വളരെ പരസ്യമായി തന്നെ പ്രകടമായതാണ്. ഈ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതൊക്കെ തിരിച്ചടിക്കും, CPM-ന് തിരിച്ചടിയാകും. അവിടെയൊക്കെ UDFന് കൃത്യമായി ഇത്തവണ ഒരു ആധിപത്യം ഉണ്ടാകുമെന്നൊരു വിശ്വാസമുണ്ട്. അങ്ങനെ എന്തായാലും നാളെ ഈ 24,000-ലധികം സ്ഥാനാർത്ഥികൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ അത് മൂന്ന് മുന്നണികളും പ്രതീക്ഷയിൽ തന്നെയാണ്. മറ്റൊന്ന്, ഈ പോളിംഗ് സാമഗ്രികളുടെ വിതരണമാണ്. അത് ഇന്ന് 11 മണിയോടുകൂടി തന്നെ തുടങ്ങും. എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് മൂന്ന് മുന്നണികളും. നിശബ്ദ പ്രചാരണമായി ഇന്ന് രാവിലെ മുതൽ തന്നെ പ്രചാരണം, വീട് കയറിയൊക്കെ ഉള്ള ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.